വയനാട് മണ്ണിടിച്ചിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനം അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചിലത്: ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഈ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി പതിനേഴ് പേരെ ആ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അധിവസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എം എ യൂസഫ് അലി, രവി പിള്ള, കല്യാൺ ജുവലറി അടക്കമുള്ളവർ അഞ്ചു കോടി രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ പണപ്പിരിവുമായി ബന്ധപ്പെട്ട്, പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, സമാന്തരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അത്തരം സമാന്തര പ്രവർത്തനങ്ങളുടെ ആവശ്യമില്ല. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ ഉണ്ടായാൽ ചിലപ്പോൾ ഉപയോഗമില്ലാതെയായി മാറിപ്പോകും. അങ്ങനെ ശേഖരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അത്തരം മരുന്നും അത്തരം വസ്തുക്കളുമൊക്കെ ജില്ലാ ഭരണകൂടം വഴി കൈമാറണമെന്നാണ്, കളക്ട്രേറ്റുകൾ വഴി കൈമാറണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി വച്ചിരിക്കുന്നത്. അദ്ദേഹം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകത്തില്ല. കാരണം ഇപ്പോൾ Congress, U D F, Muslim League അടക്കമുള്ള സംഘടനകളും മറ്റ് നിരവധി സന്നദ്ധ സംഘടനകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സമാന്തരമായി തന്നെ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇത് പറയുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അത്തരം സമാന്തര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കേന്ദ്രത്തിന് അദ്ദേഹം നൽകുന്ന മറുപടിയാണ്. ഇപ്പോ ഇന്ന് പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ ആഭ്യന്തര സഹമന്ത്രിയും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യം, കേരളത്തിന് അടിക്കടി മുന്നറിയിപ്പ് നൽകിയിരുന്നു, ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ഡേറ്റുകൾ പരാമർശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പതിനെട്ട് ജൂലൈ പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തുടർച്ചയായി മുന്നറിയിപ്പുകൾ നൽകിയിട്ടും കേരളം എന്ത് ചെയ്തു? നരേന്ദ്രമോദി സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുന്നു. അതുപോലെ രാഹുൽ ഗാന്ധി എം പി എന്ന നിലയിൽ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം തേജസ്വി സൂര്യ ഉന്നയിക്കുന്നു. ആ നിലയ്ക്ക് ഇതൊരു പഴിചാരലിന്റെ ഒരു സാഹചര്യം കൂടി ഉണ്ടായി വന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു പഴിചാരലായി കൂടി മാറുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി കൃത്യമായും ഇന്ന് മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലുള്ള അത് ഭാഗികമായി അത്തരം കാര്യങ്ങൾ വസ്തുതയാണ്, പക്ഷേ ഭാഗികമായി തെറ്റാണ്. എങ്കിലും അദ്ദേഹം പറഞ്ഞു വെച്ചത് വസ്തുതാപരമായി അത് ശരിയല്ല, വസ്തുതാ വിരുദ്ധമാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞ കാര്യം എന്ന നിലയ്ക്കാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അതുപോലെ ഇതിന് ഇവിടെ ഒരു ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ സാധ്യത എന്നുള്ള മുന്നറിയിപ്പ് വരുന്നത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. പക്ഷേ അപ്പോൾ തന്നെ അവിടെ വലിയ തോതിലുള്ള മഴ തുടങ്ങുകയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദുരന്തം സംഭവിക്കുകയും ചെയ്യുകയായിരുന്നു. സർക്കാരിന് അവിടെ ഒന്നുമേ ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ വാർത്താ സമ്മേളനത്തിൽ ആ കാര്യം കൂടി പറഞ്ഞു. അതുപോലെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് നമുക്ക് ആരെയും പഴിക്കാൻ കഴിയില്ല എന്നാണ്. കാലാവസ്ഥ വല്ലാതെ മാറുന്നു. ഇപ്പോൾ കേന്ദ്രം നൽകിയ അല്ലെങ്കിൽ കേന്ദ്രം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ ജല കമ്മീഷനുമൊക്കെ നൽകിയ മുന്നറിയിപ്പുകളിൽ തന്നെ ഇവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കാൻ, ഈ വയനാട് ഏരിയയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കാനുള്ള, അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നില്ല. അവിടെ ഓറഞ്ച് അലേർട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പരിമിതിയായി അദ്ദേഹം പറയുന്നു, അല്ലെങ്കിൽ അത്രയും ശ്രദ്ധ ആ മേഖലയിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറമായിരുന്നു. ആറോ ഏഴോ കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. അപ്പോൾ ഈ ഏഴ് കിലോമീറ്റർ പുറത്തോട്ടൊക്കെ ഇതിന്റെ ആഘാതം ഉണ്ടാകുമെന്ന് സങ്കല്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്ന നിലയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം വല്ലാതെ സംഭവിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല മറ്റ് ഇടങ്ങളിലും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രകൃതി ദുരന്തം എന്ന നിലയ്ക്ക് മനുഷ്യസാധ്യമായ കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. രണ്ട് ഗ്രാമങ്ങളാണ് നമുക്ക് തിരികെ പിടിക്കേണ്ടത്, അല്ലെങ്കിൽ പുനർനിർമ്മിക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകും. അതിന് എല്ലാ തരത്തിലുള്ള സഹായവും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സുമനസ്സുകളുടെയൊക്കെ സഹായം അദ്ദേഹം അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെങ്കിൽ, പ്രധാനമായും നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം പ്രകാരം നൂറ്റി തൊണ്ണൂറ്റിനാല് മരണം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട് എന്ന വിവരം വരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ ഇപ്പോഴും കാണാനില്ല എന്ന വാർത്തയാണ് വരുന്നത്. അതുപോലെ ഈ രണ്ടിടങ്ങളിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലും വളരെ ദുഷ്കരമായിട്ടാണ് രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. ഏറെ പേർ, നൂറുകണക്കിന് ആളുകൾ ആ രക്ഷാ ദൗത്യത്തിൽ സന്നദ്ധ പ്രവർത്തകരടക്കം പങ്കെടുക്കുന്നുണ്ട്. രാവിലെ ഉണ്ടായ ഒരു ആക്ഷേപം അവർക്ക് കൃത്യസമയത്ത് വെള്ളം പോലും, കുടിവെള്ളം പോലും കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു, ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ചും നമുക്കറിയാം മുണ്ടക്കൈയിലേക്കൊക്കെ ആ തരത്തിൽ ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള എത്തിക്കുക എന്നത് പോലും ശ്രമകരമാണ് ഈ ഘട്ടത്തിലെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള പരാതികളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇത്രയും മണിക്കൂറുകൾ, രാവിലെ മുതൽ ഇത്രയും മണിക്കൂറുകൾ വെള്ളം പോലും കുടിക്കാതെ അല്ലെങ്കിൽ ഭക്ഷണം പോലും കിട്ടാതെ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ ദുരന്ത നിവാരണ സേനയും ഒക്കെ അവിടെ അവിടെ കൈമയും മറന്ന് പണിയെടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഈ മൃതദേഹങ്ങളിൽ പലപ്പോഴും അവയവങ്ങളാണ് പലയിടത്തു നിന്നും കണ്ടെടുക്കാൻ കഴിയുന്നത്. കയ്യും കാലും തലയും ഒക്കെ ആ നിലയ്ക്കൊക്കെയുള്ള ഈ ചിതറിയ ശരീരങ്ങളാണ് പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കണ്ടെടുക്കാനാകുന്നത് എന്നുള്ള വസ്തുതയും അവിടെ നിന്ന് അത്തരം വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഇന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ, ചാലിയാർ പുഴയിൽ നിന്ന് പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു, ചൂരൽമലയിൽ പത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തി, പോത്തുകല്ലിൽ നിന്ന് അറുപത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നുള്ള വാർത്ത. അതുപോലെ അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ. മന്ത്രി കെ രാജൻ പറയുന്നത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ്. കെ സി വേണുഗോപാൽ പാർലമെന്റിൽ പറഞ്ഞത് ഇന്നലെ മുതൽ കേരളം കണ്ണീരിലാണെന്ന് കെ സി വേണുഗോപാൽ പറയുന്നു. ഈ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ എന്തുകൊണ്ട് മുന്നറിയിപ്പ് നൽകുന്നില്ല, എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അത് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് കെ സി വേണുഗോപാൽ ചോദിക്കുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് യു ഡി എഫും കോൺഗ്രസും ഒക്കെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തയ്യാറാണ്, ഈ ദുരന്ത മേഖലയിലേക്ക് അവരൊക്കെ എത്തും, സഹായങ്ങളുമായി എത്തും, അതിനുള്ള അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ രണ്ടിടങ്ങളും കേന്ദ്രീകരിച്ചുള്ള ഒരു പുനരധിവാസ പാക്കേജിനെ കുറിച്ച് തന്നെ മുസ്ലിം ലീഗ് ആലോചിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഭവസ്ഥലം സന്ദർശിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ്, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാളെ വയനാട് സന്ദർശിക്കുമെന്നുള്ള വാർത്ത. അതുപോലെ മുഖ്യമന്ത്രിയോട് എനിക്ക് തോന്നുന്നു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ താങ്കൾ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ഈ പുത്തുമലയിലും കവളപ്പാറയിലും പെട്ടിമുടിയിലും ഒന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പോയില്ലല്ലോ എന്നുള്ള അത്തരം വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി മുഖ്യമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ, വയനാട് സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയമെന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഏതാണ്ട് രണ്ടാം ദിവസം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇരുട്ട് വീഴാനുള്ള സാധ്യത. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകും എന്ന് നമുക്കറിയാം. രാത്രിയിൽ സത്യത്തിൽ ജീവൻ പണയം വച്ചാണ് അവിടെ രക്ഷാപ്രവർത്തകർ, സ്വന്തം ജീവിതം പോലും അപകടത്തിലാണെന്നറിഞ്ഞുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർ സൈന്യമടക്കം അവിടെ ഇടപെടലുകൾ നടത്തുന്നത് നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് ആരെയും ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഇപ്പോൾ ദുരന്ത ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് തന്നെ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് അതിന് കൃത്യമായി അക്കൗണ്ടബിലിറ്റി ഉണ്ട്, വിശ്വാസ്യതയുണ്ട്, അത് അർഹിക്കുന്നവരിലേക്ക് തന്നെ എത്തുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ മാറ്റിവെക്കേണ്ട വിവാദങ്ങളാണ്. ഇപ്പോൾ ഒറ്റക്കെട്ടായി ലോകമെമ്പാടുമുള്ള മലയാളികൾ നിന്നുകൊണ്ട് ഈ ദുരന്തമുഖത്ത് നിന്ന് ഈ ശേഷിക്കുന്ന മനുഷ്യരെ വീണ്ടെടുക്കുക. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടവരാണ്. ഒരു ജീവിതായുസ്, ഒരു ജീവിതം കൊണ്ടവർ കെട്ടിപ്പടുക്കിയ മുഴുവൻ നഷ്ടപ്പെട്ട് ഒലിച്ചുപോയവരാണ്. അപ്പൊ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക, ഈ രണ്ട് ഗ്രാമങ്ങൾ വീണ്ടെടുക്കുക എന്നൊക്കെയുള്ള അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകേണ്ടതാണ്. ഒരു പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങൾ, നമുക്ക് വാർത്താ ചാനലുകളൊക്കെ നെഞ്ചിടിപ്പോടെയും ഒക്കെയാണ് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്, ലോകമെമ്പാടുമുള്ള മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആഴ്ചകളോ മാസങ്ങളോ ഒന്നും കൊണ്ട് ചിലപ്പോ പഴയ രീതിയിലേക്ക് ഈ രണ്ടിടങ്ങൾ എത്തിച്ചേരുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും ശ്രമകരമായ ഒരു ദൗത്യം, വലിയ വലിയൊരു വെല്ലുവിളി ഈ പ്രകൃതി ദുരന്തം നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്നു. അവിടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ പ്രളയമുഖത്തൊക്കെ നമ്മൾ അങ്ങനെ ഒന്നിച്ച് നിന്നവരാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെ മുന്നോട്ട് പോകണമെന്ന് തന്നെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നു. അതുപോലെ രാഷ്ട്രീയ ഭേദമന്യേ പ്രതിപക്ഷ നേതാവും ഇതര കക്ഷി നേതാക്കളും ഒക്കെ അങ്ങനെ ഒരു ആ ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഒറ്റയ്ക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നൊരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. അതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് കൂടുതൽ ഒരു ജീവനോടെ ഉള്ളവരെയെങ്കിലും രക്ഷിച്ച് എടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട നിമിഷങ്ങളാണോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം കാരണം ദുരന്ത മുഖത്ത് നിൽക്കുന്നവർക്കും നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർക്ക് പോലും ചിലപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല ഇനിയും എവിടെയൊക്കെ ജീവനുകൾ അവശേഷിക്കുന്നുണ്ട് എന്ന്. ഏതായാലും ഈ ദുരന്തമുഖത്ത് ഒരു മനസ്സോടെ മുന്നോട്ട് പോവുക. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പരസ്പരം പഴിചാരലുകൾക്കുള്ള സമയമല്ല, മറിച്ച് ഒരുമിച്ച് നിൽക്കുക. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ, ഇപ്പോൾ മുന്നറിയിപ്പ് കേരളം അവഗണിച്ചോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഇത്തരം കാര്യങ്ങളെല്ലാം സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകുന്ന ഒരു കാലമാണ്. അത് നാളുകളിൽ സ്വാഭാവികമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടിയും വരും. പക്ഷെ പക്ഷേ ഈ സമയത്ത് ഈ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അവിടെ ആ നിലയ്ക്ക് ആ രണ്ടിടങ്ങളെ, ഒലിച്ചുപോയ രണ്ടിടങ്ങളെ, പൂർണ്ണമായും ഒലിച്ചുപോയ രണ്ടിടങ്ങളെ വീണ്ടെടുക്കാനുള്ള, അവിടെ ഒരു ചെറിയ സഹായമെങ്കിൽ ചെറിയ സഹായമെങ്കിലും എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ടുകൂടി ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.